അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പേരക്കുട്ടിയെ മടിയിൽ കിടത്തി കരയാൻ തുടങ്ങി. മുത്തുനബിയുടെ കരച്ചിൽ കണ്ട് സ്വഹാബത്തും കരയാൻ തുടങ്ങി. സ്വഹാബത്തിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് സംഭവമെന്ന് നിങ്ങളൊന്ന് കേട്ടുനോക്ക്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കുകയായിരുന്നു. തൻ്റെ സ്വഹാബത്തും കൂടെയുണ്ട്. മഹാനായ സഅദ് ഇബ്നു ഉബാദയും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവും അടക്കമുള്ള സ്വഹാബത്തൊക്കെ തൻ്റെ കൂടെയുണ്ട്. ആ സദസ്സിലേക്ക് ധൃതി പിടിച്ച് വളരെ വേഗത്തിൽ മുത്തുനബിയുടെ ചാരത്തേക്ക് ഒരു ദൂതൻ വന്നു. എന്നിട്ട് മുത്തുനബിയോട് ആ ദൂതൻ പറഞ്ഞു, നബിയെ, അങ്ങയുടെ മകൾ സൈനബ ബിബി റളിയല്ലാഹു അൻഹ എന്നെ അയച്ചതാണ്. അങ്ങയോട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. സൈനബ ബീവിയുടെ മകൾക്ക് തീരെ സുഖമില്ല, അങ്ങൊന്ന് വീട്ടിലേക്ക് വേഗം വരണം. ഇത് കേട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്നയാളോട് പറഞ്ഞു, സൈനബയോട് എൻ്റെ സലാം പറയുക, മകളോട് എൻ്റെ സലാം പറയുക. ശേഷം അവരോട് ഇങ്ങനെ പറയുക, ലോകത്തുള്ളതെല്ലാം അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. എല്ലാം തരുന്നതും തന്നത് തിരിച്ചെടുക്കുന്നതും അള്ളാഹു തന്നെയാണ്. അവൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അർഹതയില്ല. എല്ലാ വസ്തുവിനും ഒരു നിശ്ചിതമായ സമയമുണ്ട്. ആ നിശ്ചിത സമയം കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു അത് തിരിച്ചെടുക്കും. അവരോട്, മകളോട് ക്ഷമിക്കാൻ പറയുക. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. പ്രവാചകന്റെ സംസാരം കേട്ട് ആ വന്ന ദൂതൻ തിരിച്ചുപോയി. എന്നിട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അതാ ആ ദൂതൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വളരെ വേഗത്തിൽ വരുന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ആ കുഞ്ഞിന് തീരെ വയ്യ, വയ്യാതെ കിടക്കുകയാണ്. താങ്കൾ നിർബന്ധമായും വരണം. സൈനബ പറ പറഞ്ഞയച്ചതാണ് താങ്കൾ നിർബന്ധമായും വരണമെന്ന്. സൈനബ വല്ലാത്ത സങ്കടത്തിലാണ് നബിയെ. ഇത് കേട്ടപ്പോൾ ഏതൊരു മകളും സങ്കടത്തിലാണെന്ന് കേൾക്കുമ്പോൾ പിതാവിനുണ്ടാകുന്ന മനസ്സ്, ആ മനസ്സൊന്ന് ഇടറി. മഹാനായ മുത്തുനബിയുടെ മനസ്സിടറി. തൻ്റെ സൈനബയാണ് എന്നെ വിളിക്കുന്നത്, തൻ്റെ മകളാണ്, പേരക്കുട്ടിക്ക് തീരെ സുഖമില്ല. തൻ്റെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തിനെയും കൂട്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മകളായ സൈനബയുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുട്ടിയെ നോക്കി. കുട്ടി അത്താ അത്യാസന്ന നിലയിലാണ്, ശ്വാസം കിട്ടാതെ പിടയുകയാണ്, കഷ്ടപ്പെടുകയാണ്, മരണാസന്നമായ പോലെയുണ്ട്.
പ്രവാചകൻ ആ കുട്ടിയെ മടിയിലേക്ക് വെച്ചു. കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ പ്രവാചകന്റെ മുഖം ദുഃഖത്താൽ പകർച്ചയാകുന്നുണ്ടായിരുന്നു. സങ്കടത്തിന്റെ കാർമേഘങ്ങൾ ആ മുഖങ്ങളിലൂടെ മിന്നിമറിഞ്ഞു. കാർമേഘങ്ങൾക്ക് ശേഷം തിമിർത്ത് പെയ്യുന്ന മഴ പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീർ തുള്ളികൾ ഉറ്റിവീഴാൻ തുടങ്ങി. കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തും അത് കണ്ട് കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ വരാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ടാണെങ്കിലും കൂടെയുണ്ടായിരുന്ന സ്വഹാബിയായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, താങ്കൾ കരയുകയാണോ? മകളോട് ക്ഷമിക്കാൻ പറഞ്ഞവരല്ലേ നിങ്ങൾ? മകളോട്, മകളായ സൈനബയോട് ക്ഷമിക്കണേ എന്ന് ഉപദേശിച്ച താങ്കൾ തന്നെ കരയുകയാണോ നബിയെ? മുത്തുനബി അവരോട് മറുപടി പറഞ്ഞു, ഉബാദയോട്, സഅദ് ബിൻ ഉബാദയോട് മറുപടി പറഞ്ഞു, അത് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ വന്ന കണ്ണുനീരല്ല. എൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരുറ്റുന്നത് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ തീരുമാനം അംഗീകരിക്കാത്തത് കൊണ്ടുമല്ല. ഇത് കാരുണ്യത്തിൻ്റെ കണ്ണുനീരാണ്. എൻ്റെ പേരക്കുട്ടിയോടുള്ള കാരുണ്യത്തിൻ്റെ, മുത്തുനബിയുടെ പേരക്കുട്ടിയായ ആ മകളോടുള്ള കാരുണ്യത്തിൻ്റെ, കുട്ടിയോടുള്ള കാരുണ്യത്തിൻ്റെ കണ്ണുനീർ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ മുഅ്മിനുകൾക്ക് അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു കാരുണ്യത്തെ നിക്ഷേപിക്കും. സൃഷ്ടികളോട് കരുണ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹു കാരുണ്യം ചെയ്യുകയുള്ളൂ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ചരിത്രത്തിൽ നിന്ന് വലിയൊരു പാഠമുണ്ട്. സൃഷ്ടികളോട് നിങ്ങൾ കാരുണ്യം ചെയ്യണേ. നിങ്ങൾക്ക് സൃഷ്ടികളോട് കാരുണ്യം ചെയ്തവർക്ക് മാത്രമേ അള്ളാഹുവിങ്കിൽ നിന്ന് കരുണ ലഭിക്കൂ. അള്ളാഹു അവൻ്റെ കരുണ ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.